JYOTHISHA COUNSILING ചാനലിലേക്ക് നിങ്ങൾക്കേവർക്കും സുസ്വാഗതം. ഇരുപത്തി ഒമ്പത് നാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ചൊവ്വാഴ്ച. ഇന്നത്തെ നക്ഷത്രം കാർത്തിക നക്ഷത്രമാണ്. മുപ്പത്തൊന്ന് നാഴിക മുപ്പത്താറ് വിനാഴികയാണുള്ളത്. അതായത് ആറ് മണി നാൽപ്പത്തൊമ്പത് മിനിറ്റ് വരെ. അസുരഗണത്തിൽപ്പെട്ട ഒരു നക്ഷത്രമാണ് കാർത്തിക നക്ഷത്രം. രണ്ട് കൂറിൽപ്പെട്ട നക്ഷത്രങ്ങളാണ് കാർത്തിക നക്ഷത്രം. മേടക്കൂറിൽപ്പെട്ടതും ഇടവക്കൂറിൽപ്പെട്ട നക്ഷത്രമാണ്. കാർത്തിക നക്ഷത്രം ഒരു മൂന്നാളല്ല, ശുഭകർമ്മങ്ങൾക്കൊന്നും തന്നെ ഇതെടുക്കാറില്ല. കാർത്തിക നക്ഷത്രത്തിൻ്റെ ദശാനാഥൻ ആദിത്യനാണ്. ആദിത്യന് ആറ് വർഷമാണ്. ജനിച്ച ടൈമിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് ആദ്യത്തെ ദശ എത്ര കാലം കിട്ടിയെന്ന് നമുക്ക് പറയാൻ പറ്റുകയുള്ളൂ. ഈ നക്ഷത്രത്തിൽ പിറന്ന കുട്ടികൾക്ക് ബാലാരിഷ്ടം കൂടുതലുണ്ടാകുന്ന നക്ഷത്രം കൂടിയാണ് കാർത്തിക നക്ഷത്രം. ഇവരുടെ ദശാകാലങ്ങൾ ആദിത്യന് ആറ് വർഷം, ചന്ദ്രൻ പത്ത് വർഷം, ചൊവ്വ ഏഴ്, രാഹു പതിനെട്ട്, വ്യാഴം പതിനാറ്, ശനി പത്തൊമ്പത്, ബുധൻ പതിനേഴ്, കേതു ഏഴ്, ശുക്രൻ ഇരുപത് എന്നിങ്ങനെയാണ് ഉള്ളത്. മൃത്യുദോഷം ഉള്ള ഒരു നക്ഷത്രമാണ് കാർത്തിക നക്ഷത്രം. ഈ നക്ഷത്രത്തിൽ മരണം സംഭവിച്ചു കഴിഞ്ഞാൽ ദോഷപരിഹാരം ചെയ്യേണ്ടതുണ്ട്. പിണ്ടനൂൽ ദോഷവും അകന്നാൾ ദോഷവുമുണ്ട്. അപ്പോൾ ഇന്നത്തെ നക്ഷത്രം വിശേഷം എന്താണെന്ന് മനസ്സിലായി.